ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Elohim Live Media യുടെ സ്നേഹവന്ദനം ചൊല്ലുന്നു. ദൈവവചനം നിങ്ങൾക്ക് പ്രത്യാശയും അനുഗ്രഹവും ആശീർവാദവുമായി തീരുന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ മിനിസ്ട്രിക്കായി പ്രാർത്ഥിക്കുകയും പ്രോത്സാഹനം ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനം ഒരിക്കൽ കൂടെ അറിയിക്കട്ടെ. ഇന്ന് ദൈവവചനത്തിൽ നിന്ന് നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം ഉപവാസത്തെക്കുറിച്ചാണ്. ഉപവാസം 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ് ഉപവാസം സർവസമ്മതമായി ഗണിക്കപ്പെടുവാൻ തുടങ്ങിയത്. ഉപവാസം കൊണ്ട് പ്രശ്നപരിഹാരവും രോഗശാന്തിയും ആത്മീയ അനുഗ്രഹങ്ങളും ലഭ്യമാണ്. ഇന്ന് വരെ ഉപവാസം കൊണ്ടുള്ള പ്രയോജനങ്ങളെ ഉൾക്കൊണ്ട് പലരും ഉപവസിക്കാറില്ല. തിരുവെഴുത്തിൽ നിന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക. ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം. ഇവിടെ നാം വായിക്കുന്നത് ഉപവാസത്തെക്കുറിച്ചാണ്. യെശയ്യാ പ്രവചനം 58-ാം അധ്യായം വായിക്കുമ്പോൾ രണ്ട് ഉപവാസത്തെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, സ്തോത്രം, യഹോവയ്ക്ക് ഇഷ്ടമുള്ള ഉപവാസം. യഹോവയ്ക്ക് ഇഷ്ടമുള്ള ഉപവാസത്തിന് നാല് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, അന്യായ ബന്ധനങ്ങളെ അഴിയും. എന്താണ് അന്യായം? ന്യായമല്ലാത്ത ഏതെങ്കിലും ബന്ധനമുണ്ടെങ്കിൽ, കെട്ടുകളുണ്ടെങ്കിൽ അത് അഴിഞ്ഞു മാറും. രണ്ട്, നുകത്തിൻ്റെ അമിക്കയറുകളെ അഴിയും. എന്താണ് നുകത്തിൻ്റെ അമിക്കയറുകൾ? നാം നുകം കണ്ടിട്ടുണ്ടല്ലോ. ആ നുകത്തോട് ചേർന്ന് ഒരു കയറുണ്ട്.
ആ നുകം പൊക്കുമ്പോൾ കാള തൻ്റെ കഴുത്ത് നുകത്തിൻ്റെ കീഴിലേക്ക് വയ്ക്കും. ആ നുകവുമായിട്ട് കാളയുടെ കഴുത്തിൽ ചുറ്റി കെട്ടുന്ന ആ കയറിനാണ് അമിക്കയറ് എന്ന് പറയുന്നത്. ഈ കാള നുകത്തിൽ അമിക്കയറിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ അതിന് യാതൊരു സ്വാതന്ത്ര്യവും ഉണ്ടാകില്ല. ഇതുപോലെയാണ് ചില അമിക്കയറുകൾ ബന്ധിക്കപ്പെട്ടവരായി സ്വാതന്ത്ര്യമില്ലാതെ, ആത്മീയത്തിലും ഭൗമികത്തിലും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയാണ്. ഈ അമിക്കയറുകൾ അഴിയണം. മൂന്നാമത്തത്, പീഡിതർ സ്വതന്ത്രരായി വിട്ടയക്കണം. അവിടെ നാം വായിക്കുന്നത് പീഡിതർ, കഷ്ടമനുഭവിക്കുന്നവർ, വേദന അനുഭവിക്കുന്നവർ, ദുഃഖമനുഭവിക്കുന്നവർ, ആമേൻ, പോരാട്ടങ്ങളിലും പ്രതിസന്ധികളിലും ഇരിക്കുന്നവർ, അവർ വിടുതൽ പ്രാപിക്കണം. ഇതാണ് മൂന്നാമത്തെ കാര്യം. ആമേൻ, സ്തോത്രം. നാലാമത്തത്, എല്ലാ നുകത്തെയും തകർക്കണം. അതെ, ഈ നുകം ഇരിക്കുന്നതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും ആ കഴുത്തിലേക്ക് വയ്ക്കുന്നത്. ആ നുകത്തെ തകർക്കണം. എന്നിട്ട് അതിൻ്റെ അടുത്ത വാക്യത്തിൽ പറയുന്നത്, ഇതാണ് എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം. കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഈ നാല് കാര്യങ്ങൾ സംഭവിക്കുന്നതാണ് എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം. ഇനി നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ വിവാദത്തിനും കലഹത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് അടിക്കേണ്ടതിനും നോമ്പ് നോക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഉയരത്തിൽ കേൾപ്പാൻ തക്കവണ്ണമല്ല നിങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കുന്നത്. എനിക്കിഷ്ടമുള്ള നോമ്പും മനുഷ്യർ ആത്മതപനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയുള്ളതോ? സ്തോത്രം. തലയെ വേഴത്തെ പോലെ കുനിക്കുക, രട്ടും വെണ്ണീരിലും വിരിച്ച് കിടക്കുക, ഇതാകുന്നുവോ ഉപവാസം? അപ്പം ഇവിടെ മറ്റൊരു ഉപവാസം കാണുന്നുണ്ട്, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഉപവാസം. ആ ഉപവാസം എന്താണ്? വിവാദത്തിനും കലഹത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് ഇടിക്കേണ്ടതിനുമായിട്ട് നോമ്പ് നോക്കുന്നു. ചിലരൊക്കെ ഉപവസിക്കുന്നത് ചിലരുടെയൊക്കെ തകർച്ച കാണുവാനുള്ള ഉപവാസം. ചിലർ പറയും, അവൻ്റെ തകർച്ച കണ്ടേ ഞാൻ എഴുന്നേൽക്കത്തുള്ളൂ എന്നൊക്കെ ചിലർ പറയാറുണ്ട്. ആമേൻ. അങ്ങനെയുള്ള ഉപവാസം ദൈവത്തിന് ഇഷ്ടമല്ല. അത് ആ വാക്യത്തിൽ വായിക്കുന്നത്, നിങ്ങൾ വിവാദത്തിനും കലഹത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് അടിക്കേണ്ടതിനും നോമ്പ് നോക്കുന്നു. സ്തോത്രം. അപ്പോൾ രണ്ട് വിധമായ ഉപവാസത്തെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്ന്, യഹോവയ്ക്ക് ഇഷ്ടമുള്ള ഉപവാസം. രണ്ട്, ഇഷ്ടമില്ലാത്ത ഉപവാസം. ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കൂടെ വസിക്കുക, ദൈവത്തോട് കൂടെ വസിക്കുക. അനേകർ ഉപവസിച്ചിട്ടുണ്ട്. അനേക ഭക്തന്മാർ, തിരുവെഴുത്ത് നമ്മൾ വായിക്കുമ്പോൾ അനേക ഭക്തന്മാർ ഉപവസിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ ഉപവാസം കൊണ്ടുള്ള പ്രയോജനം എന്തായിരുന്നുവെന്ന് നമ്മൾ തിരുവെഴുത്തിലൂടെ നമുക്ക് പഠിക്കുവാൻ കഴിയുന്നുണ്ട്. ആമേൻ, സ്തോത്രം.
ഉപവാസം ഒന്ന്, ശത്രുവിന്മേലുള്ള വിടുതലിനു വേണ്ടിയാണ് ഉപവസിക്കുന്നത്. നമ്മൾ 2 ദിനവൃത്താന്ത പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 1 മുതൽ താഴോട്ട് വായിക്കുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, യെഹോശാഫാത്ത് എന്ന് പറയുന്ന രാജാവ്, ആമേൻ സ്തോത്രം, 3 വലിയ ശക്തികൾ, ആമേൻ, മോവാബ്യരും അമ്മോന്യരും മെയൂനിൽ ചിലരും, ആമേൻ, യെഹോശാഫാത്തിന്റെ നേരെ യുദ്ധത്തിന് വന്നു. ആ സമയം യെഹോശാഫാത്ത് ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു എന്ന് തിരുവെഴുത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഉപവാസം താൻ പ്രസിദ്ധം ചെയ്തത്? വലിയ 3 ശക്തികൾ അവർ യുദ്ധത്തിന് വേണ്ടി യെഹോശാഫാത്തിന്റെ നേരെ വന്നപ്പോൾ അവർ, ആമേൻ, ആ ഉപവാസം പ്രസിദ്ധം ചെയ്തു. യഹൂദന്മാരെല്ലാവരും ഒരുമിച്ച് കൂടി, അവർ കൂടിയിരുന്ന് അവർ ദൈവത്തെ, ആമേൻ, പ്രാർത്ഥനയും അവർ ആരാധന നിമിത്തമായിട്ട്, ആമേൻ സ്തോത്ര, ശത്രുവിനെ പരാജയപ്പെടുത്തുവാനിടയായി തീർന്നു. ഉപവാസം കൊണ്ടുള്ള ഒന്നാമത്തെ പ്രത്യേകത ശത്രുവിൽ നിന്നുള്ള വിടുതലാണ്. 2, യോവേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ സഭയുടെ ശുദ്ധീകരണത്തിന് വേണ്ടി 1-ാം അധ്യായത്തിൻ്റെ 14-15 വാക്യങ്ങൾ വായിക്കുമ്പോൾ നീ ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്യണം, സഭയിലെ മൂപ്പന്മാരെ വിളിച്ചു കൂട്ടണം, ആമേൻ സ്തോത്രം, ജനത്തെ എല്ലാം ശുദ്ധീകരിക്കണം. അങ്ങനെ തിരുവെഴുത്തിൽ വായിക്കുന്നു. അപ്പോൾ സഭയുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് രണ്ടാമത്തെ ഉപവാസം എന്ന് പറയുന്നത്. ആമേൻ സ്തോത്രം. അതുപോലെ തന്നെ എസ്രായുടെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യം വായിക്കുമ്പോൾ അഹവ ആറ്റിൻ്റെ കരയിൽ വെച്ച് എസ്രാ, ആമേൻ, ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും തൻ്റെ കുഞ്ഞുങ്ങളുടെയും, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, അനുഗ്രഹത്തിനു വേണ്ടിയുള്ള ഒരു ഉപവാസമായിരുന്നുവെന്ന് നമ്മൾ ആ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉപവാസം ഇതിന് അനേകർ ഇങ്ങനെ ഉപവസിച്ചു, അവരെല്ലാവരും അനുഗ്രഹം പ്രാപിച്ചു. നമ്മൾ എസ്തേറിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ എസ്തേർ 3 ദിവസം ദൈവസന്നിധിയിൽ ഉപവസിച്ചു. ചില വിഷയത്തിൻ്റെ മുൻപിലാണ്, ആമേൻ, ഹാമാൻ എന്ന് പറയുന്ന മനുഷ്യൻ, ആമേൻ, യഹൂദജനത്തിന് വിരോധമായി പോരാടിയപ്പോൾ എസ്തേർ 3 ദിവസം ദൈവസന്നിധിയിൽ ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. ആമേൻ, ആ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മുടെ യേശു കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ താൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ആമേൻ സ്തോത്രം, പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോവുകയില്ല. സ്തോത്രം. അപ്പോൾ ഉപവാസം കൊണ്ടുള്ള പ്രയോജനം നമുക്ക് തിരുവെഴുത്തിൽ ധാരാളം കാണുവാൻ കഴിയുന്നുണ്ട്. അനേകർ ദൈവസന്നിധിയിൽ ഉപവസിച്ചു. ആമേൻ സ്തോത്രം. നമ്മൾ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ മിഷണറി യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് അന്ത്യോക്യ സഭയിൽ ഉപവാസവും പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. ആ ഉപവാസ പ്രാർത്ഥന മുഖാന്തരമാണ് ആമേൻ സ്തോത്രം പൗലൂസിനെയും ബർന്നബാസിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്ക് വേണ്ടി അവരെ വേർതിരിപ്പീൻ എന്ന് പറഞ്ഞ് അവരെ മേൽ കൈവച്ച് അവരെ ആമേ കർത്താവിൻ്റെ മഹത്വമേറിയ വേലയ്ക്ക് വേണ്ടി അവരെ അയച്ചത്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അങ്ങനെ അനേക വിധമായിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടിയും ആമേൻ ഹല്ലേലൂയ ദൈവത്തിൻ്റെ ജനം പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഉപവസിച്ചിട്ടുണ്ട് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നു. എന്നാൽ ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, 8 മുതൽ 14 വരെയുള്ള വേദഭാഗം നമ്മൾ വായിക്കുമ്പോൾ ഏതാണ്ട് ഈ ഉപവാസം കൊണ്ട് 20 കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും. സ്തോത്രം. യെശയ്യാ പ്രവചനം 58-ൻ്റെ 8 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ ഞാനത് വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, 58-ൻ്റെ 8 നമ്മൾ വായിക്കുന്നത്, നിന്റെ വെളിച്ചം ഉഷസ്സു പോലെ ഉദിക്കും. നോക്കണേ, അവിടെ പറഞ്ഞിരിക്കുന്നത് നിന്റെ വെളിച്ചം ഉഷസ്സു പോലെ ഉദിക്കും. ഈ ഉപവാസം കൊണ്ടുള്ള ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നിന്റെ വെളിച്ചം ഉഷസ്സു പോലെ പ്രകാശിക്കും. അതെ, കർത്താവ് നിന്റെ മേൽ ഉദിക്കുമ്പോൾ നീ ഉഷസ്സു പോലെ ആയിത്തീരും. രണ്ടാമത് 8-ാം വാക്യത്തിൽ തന്നെ വായിക്കുന്നു, നിന്റെ മുറിവുകൾക്ക് വേഗത്തിൽ പൊറുതി വരും. അതെ, മുറിവുള്ള വേദനിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് ഒരു പൊറുതി വരും എന്ന് വായിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം 8-ാം വാക്യം തന്നെ, ആമേൻ സ്തോത്രം, നിന്റെ നീതി നിനക്ക് മുമ്പായി നടക്കും. നോക്കണേ, നിന്റെ നീതി നിനക്ക് മുമ്പായി നടക്കും എന്ന് വായിക്കുന്നുണ്ട്. നാലാമത്തത് വീണ്ടും നമ്മൾ വായിക്കുന്നു, യഹോവയുടെ മഹത്വം നിനക്ക് പിൻപടയായിരിക്കും. ഈ 8-ാം വാക്യത്തിൽ 4 കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നിന്റെ വെളിച്ചം ഉഷസ്സ് പോലെ ഉദിക്കും, നിന്റെ മുറിവുകൾ വേഗത്തിൽ പൊറുതി ലഭിക്കും, നിന്റെ നീതി നിനക്ക് മുമ്പായി നടക്കും, യഹോവയുടെ മഹത്വം നിനക്ക് പിൻപടയായിരിക്കും. ഇനി എൻ്റെ 9-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും. അതെ, ഉപവസിക്കുന്ന ദൈവ പൈതലെ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ആമേൻ മറുപടി നൽകും.
9-ാം വാക്യത്തിൽ വീണ്ടും വായിക്കുന്നു, നിലവിളി കേട്ട് നിന്റെ അടുക്കലേക്ക് കർത്താവ് മടങ്ങി വരും. സ്തോത്രം. പ്രാർത്ഥന കേൾക്കുക മാത്രമല്ല, നിന്റെ കരച്ചിൽ, നീ ഏതൊരു വിഷയത്തിൻ്റെ മുൻപിൽ കരയുന്നു, നീ ഏതൊരു വിഷയത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിക്കുന്നുവോ, ആ പ്രാർത്ഥനയ്ക്ക് ആമേൻ മറുപടി ലഭിക്കുകയാണ്. മൂന്നാമത്തത്, നിന്റെ പ്രകാശം ഇരുട്ടിൽ ഉദിക്കും. കണ്ടോ, അവിടെ വായിക്കുന്നത് നിന്നിലുള്ള പ്രകാശം ഇരുട്ടിൽ ഉദിക്കും എന്നാണ് വായിക്കുന്നത്. ഈ 9-ാം വാക്യത്തിൽ 3 കാര്യങ്ങൾ നമ്മൾ വായിച്ചു കേട്ടു. ഒന്ന്, പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും, നിലവിളി കേട്ട് നിന്റെ അടുക്കലേക്ക് മടങ്ങി വരും, നിന്റെ പ്രകാശം ഇരുട്ടിൽ ഉദിക്കും. 10-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിന്റെ അന്ധകാരം മധ്യാഹ്നം പോലെ ആയിത്തീരും. ആമേൻ. 58:10. ഇനി 11-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തും. 11-ാം വാക്യം. 10-ാമത്തത്, വരണ്ട നിലത്ത് ദൈവം നിന്റെ വിശപ്പടക്കും. സ്തോത്രം. നീ വിശന്നിരിക്കുന്നെങ്കിൽ നീ നിന്റെ വിശപ്പ് അവൻ അടക്കി തരും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. മാത്രമല്ല, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. ആമേൻ. നീ നനവുള്ള തോട്ടം പോലെയാകും, നീ വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയാകും. നോക്കട്ടെ, 11-ാമത്തെ വാക്യത്തിൽ ആമേൻ 5 കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തും, വരണ്ട നിലത്ത് ദൈവം നിന്റെ വിശപ്പടക്കും, നിന്റെ അസ്ഥികളെ അവൻ ബലപ്പെടുത്തും, നീ നനവുള്ള തോട്ടം പോലെയാകും. മാത്രമല്ല, നീ വറ്റിപ്പോകാത്ത ആമേൻ ഒരു നീരുറവായിരിക്കും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ ഇനി അതിൻ്റെ 14-ാമത്തെ നാം വായിക്കുമ്പോൾ, നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും. അതെ, ഹല്ലേലൂയ, നിന്റെ തലമുറയെ കൊണ്ട് ആമേൻ സ്തോത്രം ഇടിവുകളെ പണിയുവാൻ, ശൂന്യതകളെ പണിയുവാൻ ദൈവം ഇടയാക്കും. 12-ാമത്തെ വാക്യം. അതിൻ്റെ അടുത്ത വാക്യത്തിൽ വായിക്കുന്നത്, തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനങ്ങളെ നീ കെട്ടിപ്പടുത്തും. അതെ, അനേ തലമുറ തലമുറകളായി ആമേൻ സ്തോത്രം ഹല്ലേലൂയ തടസ്സമായിരുന്ന ചിലതിനെയൊക്കെയും നിനക്ക് പണിയുവാൻ ദൈവം അവസരം തരും. ഹല്ലേലൂയ. അങ്ങനെ അവിടെ വായിക്കുന്നത്, തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനങ്ങളെ നീ കെട്ടിപ്പടുത്തും. പലപ്പോഴും നമ്മൾ അടിസ്ഥാനമിട്ട് അത് പണിയുവാൻ കഴിയാതെ ഹല്ലേലൂയ തടസ്സങ്ങളിട്ടുകൊണ്ട് ആമേൻ നമ്മുടെ തലമുറയെ ആമേൻ മുന്നിലേക്ക് വിടത്തില്ല എന്ന് വെല്ലുവിളിച്ച ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾക്ക് ദൈവം പരിഹാരം തരും. മാത്രമല്ല, അടുത്ത വാക്യത്തിൽ വായിക്കുന്നത്, കേട് തീർക്കുന്നവനെന്ന് നിനക്ക് പേരാകും. ഹല്ലേലൂയ. കണ്ടോ? ആമേൻ. കേട് തീർക്കുന്നവനെന്ന് നിനക്ക് പേര് വരും. ഹല്ലേലൂയ. അത് മാത്രമല്ല, കുടിയിരിപ്പാൻ തക്കവണ്ണം പാതകളെ യഥാർത്ഥമാക്കുന്നവൻ എന്ന് നിന്നെ വിളിക്കപ്പെടും. ഇവിടെ ഈ 12-ാം വാക്യത്തിൽ 4 കാര്യങ്ങളാണ് വായിക്കുന്നത്. നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും, തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനങ്ങളെ നീ കെട്ടിപ്പടുത്തും, കേട് തീർക്കുന്നവനെന്ന് നിനക്ക് പേരാകും. ഹല്ലേലൂയ. മാത്രമല്ല, കുടിയിരിപ്പാൻ തക്കവണ്ണം പാതകളെ യഥാർത്ഥമാക്കുന്നവൻ എന്ന് നിന്നെ വിളിക്കപ്പെടും. നോക്കണേ, ഉപവാസം കൊണ്ടുള്ളായിരിക്കുന്ന അനുഗ്രഹങ്ങളാണ് ഈ തിരുവെഴുത്തിലൂടെ നാം വായിക്കുന്നത്. ഇനി 14-ാമത്തെ വാക്യത്തിൽ നീ യഹോവയിൽ പ്രസാദിക്കും. സ്തോത്രം. 19-ാമത്തത്, യഹോവ നിന്റെ ദേശത്തിൽ നിന്റെ ഉന്നതങ്ങളിൽ വാഹനമേറി ഓടിക്കുമാറാക്കും. കണ്ടോ, യഹോവ നിന്നെ ദേശത്തിൻ്റെ ഉന്നതങ്ങളിൽ വാഹനമേറി ഓടിക്കുമാറാക്കും. 14-ാം വാക്യം. 20-ാമത്തത്, പിതാവിൻ്റെ അവകാശം കൊണ്ട് നീ പോഷിപ്പിക്കപ്പെടും. ഈ 14-ാം വാക്യത്തിൽ 3 കാര്യങ്ങൾ. അങ്ങനെ ഉപവാസം കൊണ്ട് യെശയ്യാ പ്രവചനം 58-ൽ ആമേൻ 6-ാം വാക്യത്തിൽ ഉപവസിക്കുന്ന യഹോവയ്ക്ക് ഇഷ്ടമുള്ള ഉപവാസമെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ ഉപവാസത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന 20 അനുഗ്രഹങ്ങളാണ് ഞാൻ ഈ തിരുവെഴുത്തിലൂടെ നിങ്ങളെ അറിയിച്ചത്. പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആമേൻ പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഒരു അനുഗ്രഹവും നമുക്ക് പ്രാപിക്കുവാൻ കഴിയുകയില്ല. ആമേൻ. ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ പറയുന്നു, ഒരു നാണയത്തിൻ്റെ 2 വശങ്ങൾ ഉള്ളതുപോലെ ആമേൻ പ്രാർത്ഥനയും ഉപവാസവും ഇല്ലാതെ നമ്മുടെ ആത്മീയ ജീവിതം മുന്നേറുവാൻ കഴിയുകയില്ല. പല തടസ്സങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും, പല പോരുകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. നമുക്ക് മുന്നേറുവാൻ കഴിയാതെ നമ്മുടെ തലമുറകളെ പോലും ബന്ധിച്ച് ആമേൻ അനുഗ്രഹത്തെ തടസ്സം ചെയ്ത് ആമേൻ മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ ജനമേ, ഒരു കാര്യം ഓർക്കണം, ദൈവസന്നിധിയിൽ ആമേൻ പ്രാർത്ഥനയാലും ഉപവാസത്താലും നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഹല്ലേലൂയ. യേശു പറഞ്ഞു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് നീങ്ങുക എന്ന് പറഞ്ഞാൽ അതങ്ങനെ സംഭവിക്കും. അതെ, നമ്മുടെ വിശ്വാസത്തോടുകൂടെ നമ്മൾ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനിടയാകും. ഇതുവരെയും നമ്മുടെ ജീവിതത്തിൽ തടസ്സമായി നിന്ന പലതും നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും. ഇന്ന് ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് ആമേൻ ദൈവസന്നിധിയിൽ നമ്മൾ ആമേൻ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ നമ്മൾ കടന്നു വരുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനേക നന്മകൾ പ്രാപിക്കുവാൻ കഴിയും എന്ന് ഓർപ്പിച്ചുകൊണ്ട് എളിയ വാക്കുകൾ നിർത്തുന്നു. ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. ആമേൻ.